അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
ജൂൺ 1-ാം തീയതി മറക്കണ്ട, ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
എന്താ സംഭവം?
എന്തെന്നറിയോ?
എനിക്കറിയില്ല.
ഒരു പ്രധാന നടിയുടെ ഒരു ഡ്രസ്സും വിത്ത് ജെട്ടി അത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് മറക്കണ്ട, ഗീവ് അവേ ഫ്രീ ആയിട്ട് കിട്ടും നിങ്ങൾക്ക്.
അതെങ്ങനെ?
ഓൾ ആ വീഡിയോസ് എടുത്തിട്ട് മറ്റേ സ്റ്റാറ്റസ് വെക്കണം.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഓക്കെ.
ഇനിയിപ്പോ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഗിഫ്റ്റ് ഓളികള് തല്ലായിരിക്കും. ഓരോ പീസൊക്കെ കൊടുത്താൽ മതി മണപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് കണ്ടോക്കി നിങ്ങള്, എന്താ അവസ്ഥ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
കഴിഞ്ഞ 2024 ജൂൺ 1-ന് എന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നില്ലേ? ആ ബർത്ത്ഡേക്ക് ഞാൻ ഇട്ട
Wait a minute. Who are you?
ഇതിങ്ങനെ ഫ്രീ കൊടുക്കണതാണ്, ഗീവ് അവേ കൊടുക്കണതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യം കിട്ടും. ഈ നടി ഉപയോഗിച്ച സാധനം വീട്ടിൽ വെച്ചാ ഐശ്വര്യം ഇങ്ങനെ പിന്നാലെ പിന്നാലെ വരും.
തെക്കോട്ട് നോക്കിയിരുന്നോ?
ഒരു ഉളുപ്പുമില്ലാത്ത ഇങ്ങനെയൊക്കെ പറയാൻ കിട്ടണ്ടേ?
നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി.
എന്നിട്ട് അതിന്റെ പിന്നാലെ കുറെ നാറികള്. നാണമില്ലടാ നാറികളങ്ങൾക്ക്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അല്ല, അത് വാങ്ങാനും ആൾക്കാരുണ്ടാവും കേട്ടോ. ക്യൂ ആയിരിക്കും. കാലുമ ചവിട്ടിട്ടൊക്കെ ഇപ്പൊ തന്നെ ആൾക്കാർ ചെരുപ്പ് ഊരിട്ടിട്ട് പോയിക്കണെന്നാ പറഞ്ഞ്. എന്താ ചെയ്യാ, വയസ്സാം കാലത്ത് ഓരോരോ പൂതികള് അല്ലേ?
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.